വെറും 10 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങേയറ്റം പോയാൽ ഒരു 15 മിനിറ്റ് സമയം അത്രയും മാത്രം മതി കേട്ടോ ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 മീഡിയം സൈസുള്ള സവോള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ ശേഷം കനം കുറച്ച് അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് നടുവേ കീറി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വലിയ തക്കാളി അതും ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടി ഇത് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ എണ്ണ ചേർക്കുമ്പോൾ. ഇനി നിങ്ങൾക്ക് എണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവേ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് അതും കൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് എല്ലാം കൂടെ കൂടി കൈ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുത്തു. ഇനി ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പൊട്ടറ്റോ ഇട്ട് കൊടുത്തിട്ടാണ് ഒരു 3 വിസിൽ കേട്ടോ. നന്നായിട്ട് അതെല്ലാം ഒന്ന് വെന്ത് കിട്ടണം. അതിനകത്ത് ആവിയെല്ലാം പോയ ശേഷം ഞാനിത് ഓപ്പൺ ചെയ്ത് ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുക്കാവേ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മതി. അപ്പം ഗ്രേവിക്ക് നല്ല തിക്നെസ് കിട്ടും, നല്ല കുറിയ ഗ്രേവി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത്. പിന്നെ മുട്ടയൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മാക്സിമം ഒരു 8 മിനിറ്റ് നേരം ബോയിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ആദ്യമേ കറിവേപ്പില ചേർക്കാൻ മറന്നു പോയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്ത മുട്ടയുടെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് ഇടയ്ക്കൂടി ഒന്ന് വരഞ്ഞെടുത്ത ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കേട്ടോ. ഞാനും നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിനി ഗരം മസാല ചേർക്കണമെന്നുണ്ടെങ്കിൽ അവസാനം കുറച്ചിങ്ങനെ തൂക്കി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി എണ്ണ വഴറ്റാത്തതുകൊണ്ട് ടേസ്റ്റ് കുറവാണെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.